ആ പോട്ടെ പോട്ടെ.
ഇനിയുണ്ട്,
ഒരുമാതിരി അല്ലല്ല, വരുന്നേ ഉള്ളൂ. കഴിഞ്ഞു.
കാണും.
ലാസ്റ്റ് എനിക്കറിയാം, ലാസ്റ്റ് വലുത് കാണും.
നോക്കട്ടെ, നോണ്ട.
ആ പുകയ്ക്കകത്ത്
ഓ, അത് കൊള്ളാം കേട്ടോ.
പക്ഷെ കണ്ണിനകത്ത് കാണുന്ന പോലെ ഫോണിൽ കിട്ടത്തില്ല. നല്ല ഫോൺ വേണം.
ഐഫോൺ വേണം.
ഐഫോൺ അല്ല സാംസങ്, ഇതിലേതേലും ഉണ്ടെങ്കിലും എടുക്കാം.
പക്ഷെ അത് നല്ല രസമുണ്ടാ കാണാൻ. എല്ലാ കളറും ഇല്ലേ, പച്ച മാത്രമേ ഉള്ളൂ.
അത് പള്ളിയിലെ ലൈറ്റാ, പച്ച.
ആണോ? നീലയൊക്കെ വരുന്നില്ല.
ഡ്രോൺ പുകയ്ക്കകത്ത് കയറി. അതുകൊണ്ട് അതുകൊണ്ട് പോകും,
ഡ്രോണെന്തേ? അതുകൊണ്ട് അത് കാണാം. അതുകൊണ്ട്
അതുകൊണ്ട് പോകും. ഇനിയും പടക്കം കാണും കാണും.
കേട്ടോ കാണുമായിരിക്കും. ഡ്രോണിൻ്റെ ആ ഇത് കിട്ടുന്നുണ്ട് ക്യാമ.
ഡ്രോൺ വെട്ടമില്ലേ, അതുകൊണ്ട് പടക്കം കാണാൻ ചാൻസ് ഉണ്ട്. എന്തോ പുകയെ. ആ അല്ല, പടക്കമല്ലായിരുന്നു. പക്ഷേ പുക കണ്ടു,
അത് നിൽക്കുമ്പോൾ ചിലപ്പോൾ തുടങ്ങുമായിരിക്കും.
നോക്കട്ടെ. ആ ഉണ്ട്. അയ്യോ ചെറുതാ, പവറില്ല.
കാണാനില്ല.
അല്ല അതിന് പവറില്ല.
ആ, മുമ്പ് ആദ്യം തുടങ്ങിയ
ആദ്യം വിട്ട വില കൂടിയ പടക്കം ഇത് പവർ കുറഞ്ഞു.
ഇനി കിട്ടുന്നില്ല.
എന്ത് ഡ്രോൺ
ഡ്രോണെന്തേ?
മേലുണ്ട്. അതുകൊണ്ടാ പോകും. അതാണ്ട് ലേസർ നേരെ വെച്ചേക്കുന്നു.
ആഹാ.
ഇത് മിനി പള്ളിയാ. അത് പോന്ന ചിലപ്പോ ലാസ്റ്റ് കാണും വലുത്
എന്തുവാ?
പടക്കം പൊക്കത്തെ വരുന്നത്. ഇത് മറ്റേ സൈസാ, ബോക്സിലില്ലേ ഓരോന്നാ
ആ ആ ഓ, മറ്റേ ഷോട്ട്, നമ്മൾ നാളെ മേടിച്ച ഷോട്ടാ.
അമ്പതെണ്ണം കാണും, അല്ലെങ്കിൽ നൂറെണ്ണം കാണും. ഇതിന്റെ ലാസ്റ്റ് ചിലപ്പോ വലുത് പൊട്ടിക്കും.
നിൽക്കാൻ പോയി, ഉറക്കം വരുന്നു.
ഇവിടെ വന്ന് അടിക്കും.
കോടിക്കുന്നു.
അയ്യോ ഇതുകൊണ്ട് വലുത് പോകുന്നു.
ആയ്.
അത് ഇടയ്ക്കേ ഉള്ളൂ. എക്സ്പെൻസീവ്. നല്ല പൊക്കത്തിലൊരെണ്ണം വന്നായിരുന്നു. എത്ര തെങ്ങിൻ്റെ മണ്ട കാണാം.
പവർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
വീഴുന്നുണ്ടല്ലോ.
നൂറിൻ്റെ ആയിരിക്കും.
നൂറിൽ കൂടുതലും കാണും.
കണ്ണാടി ഇല്ലാതെ നല്ല നീക്കം കാണാം.
കൈ മുളക്കുന്നു.
ഒരു ഡ്രോണിന് പത്ത് ബാറ്ററി ഉള്ളു. അങ്ങെല്ലാം പോയി എടു. അതുകൊണ്ട് വലുത് വലുത്
കഴിഞ്ഞു.
ഇടയ്ക്കാ വിടുന്നത്. ലാസ്റ്റ് കാണും വലുത്.
നീരാളിയും കൈ മുളക്കോടാ.
അതുകൊണ്ട് വലുത്.
ആ തെങ്ങിൻ്റെ മറവാ.
തെങ്ങ് കാരണം നടുക്കത്തെ തെങ്ങില്ല.
കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
എന്താ ഇനി ഒരു സെറ്റ് പടക്കം കൂടെ കാണാൻ ചാൻസ് ഉണ്ട് എന്നൊരു ഊഹ. ആ ഉണ്ട് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
നീരാളി
അത് കൊള്ളാം. ആ വലുത് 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 വലുത്. യ്യോ. ആ വലുത്, ആ വലുതുണ്ടച്ചാ. ഓ തെങ്ങ് പണ്ടാരം. ഇത് തിരിച്ചു ചാടി പോകുന്നേ. അതുകൊണ്ട് രണ്ടെണ്ണം പോയി.
നീ കാണും.
അങ്ങനെയുള്ളതൊക്കെ വിടും.
പൊരി
ഡ്രോൺ ഓടി.
എന്ത് അവൻ പേടിച്ചോടി.
തുപ്പിയൊക്കെ
ഓ രസമുണ്ട്. എന്ത് ചെയ്യാ? ഡ്രോൺ എന്താ തെങ്ങിൻ്റെ മണ്ടയ്ക്ക്.
അല്ല.
അയ്യോ, ക്യാമറ
ഞാൻ ഓഫ് ചെയ്ത്.
വെട്ടം വന്നു.
റോൺമോൻ ഓടിയല്ലോ.
അതിന്റെ കേസ് എന്നാ പണി കിട്ടും.
പിന്നെ
പടക്കം ചെന്നെടുത്താൽ ഡ്രോൺ പൊട്ടിപ്പോവും.
പിന്നെ
ആ പവറിലല്ലേ മേപ്പോട്ട് പോകുന്നത്.
അവിടെ താണും.
അത് പോയെന്ന് തോന്നുന്നു. ചീ ചീറ്റിയതാ അത്.
ചീറ്റിയെന്ന് തോന്നുന്നു.
ഇനിയുണ്ട്
ലൈറ്റ് മൂത്തല്ലോ.
അതല്ലേ?
പിന്നെ ലേസറടി
അതടയ്ക്ക്
കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
ഒറ്റ ഒരു ഇതൂടെ കാണും. എന്ത് സൗണ്ട്
ഇല്ല.
ഇല്ലേ? ഉറപ്പാണോ?
ഉം.
പ്രാസയില്ലേ? പൈസ എനിക്ക് ഒപ്പിക്കത്തില്ല.